നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. അടിപൊളി പ്ലേസ്. നമ്മളിപ്പോളേ തെന്നിലാപുരത്താണ്. നമ്മളിതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ പണി നടക്കുന്ന സമയത്ത് ഇവിടെ ഒരു ചെറിയൊരു പാലം ഉണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉദ്ഘാടനത്തിൻ്റെ വാർത്തകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ടോള് കൊടുക്കാതെ തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ പോകാവുന്ന ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗവും അതിസുന്ദരമായിട്ടുള്ളൊരു വഴിയാണ് നമ്മൾ അവിടെയാണ് നിൽക്കുന്നത്, തെന്നിലാപുരം പാലം. ഇവിടുന്ന് ഇപ്പോൾ ഇരട്ടക്കുളത്തുനിന്ന് കയറി വരികയാണെങ്കിൽ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ വാണിയമ്പാറ, റൈറ്റ് പോയി കഴിഞ്ഞാൽ പാടൂർ, അങ്ങനെ പഴയന്നൂർ, അങ്ങനെ ഭാഗങ്ങളിലേക്കൊക്കെ പോവാം. അടിപൊളി റോഡാണ്, അടിപൊളി പ്ലേസാണ്. ഈ ഒരു പാലത്തിൻ്റെ ഒരു പ്രശ്നം, ചെറിയ പാലമായിരുന്നെങ്കിൽ തന്നെ ഈ പാലം കവിഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ ഇവിടെ ബ്ലോക്കൊക്കെ വരികയായിരുന്നു. നമ്മുടെ പോയി ബിജു പവിത്രയുണ്ട്, മറ്റൊരു ടോള് കൊടുക്കാതെ പോകാനുള്ള വഴിയുടെ അടുത്തുള്ള ഒരാളാണ്. നമസ്കാരം ബിജു ചേട്ടാ.
അതെ, ഇപ്പൊ നമ്മള് ഈ വഴിക്ക് വരുമ്പോ പാലക്കാട് വരുമ്പോ നമ്മൾ പറഞ്ഞല്ലോ, ഇതിന്റെ വഴികൾ അടയാളപ്പെടുത്തി തരാനായിട്ട് രാഹുലിനാണ് പറ്റുക. കാരണം എന്താ വെച്ചാല് രാഹുലിന്റെ വീട് വാണിയമ്പാറ ആയതുകൊണ്ട് വാണിയമ്പാറയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ പഴയ നാഷണൽ ഹൈവേ ആണ്. ആ നാഷണൽ ഹൈവേയുടെ വന്നു കഴിഞ്ഞാൽ കണ്ണമ്പ്ര വഴി തെന്നിലാപുരം വന്ന് ഈ പാലം കയറി നേരെ ഇരട്ടക്കുളത്ത് വന്ന് ചേരും. ഒരു ഒന്നോ രണ്ടോ മൂന്നോ കിലോമീറ്റർ ഉള്ളൂ. നല്ല വഴിയാണ്, അടിപൊളി വഴിയാണ്. അപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല വരാനായിട്ട്. നമ്മുടെ വീട് എങ്ങനെയാണെന്ന് വെച്ചാൽ പാലിയേക്കര ടോള് കൊടുക്കാതെ പോകുന്ന തൃക്കൂരാണ്.
തൃക്കൂര്.
അത് കുഞ്ഞനമ്പാറയുടെ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് തൃക്കൂര് വഴി ഇപ്പോൾ രവീന്ദ്ര മാഷായിട്ട് പുലക്കാട്ടുകര പുതിയ പാലം പടന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ പോയാൽ വലിയ വളവൊന്നും ഇല്ലാണ്ട് പോവാം. അപ്പോൾ സമയമുള്ളവർ സൗകര്യമുള്ളവർ ഒക്കെ ഇതിലെ വരികയാണെന്ന് വെച്ചാൽ ടോള് കൊടുത്തിട്ടുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാന്നുള്ളതാണ്.
അതെ അതെ. എങ്ങനെയുണ്ട് പാലക്കാടൻ ഗ്രാമീണത?
അതെ, പാലക്കാടൻ ഗ്രാമീണ നമുക്ക് ഈ വഴിക്ക് വരുമ്പോഴുള്ളത് ഭയങ്കര മനസ്സമാധാനം കിട്ടുന്നുള്ളതാണ്. കാഴ്ച അത്രയും സുന്ദരാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും അടിപൊളി, രക്ഷയില്ല.
രക്ഷയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാഴ്ച അത്രയും സുന്ദരാണ്, മനസ്സമാധാനമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്ത് പോവാം. കുറച്ച് സമയം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ, അല്ലാണ്ട് നമ്മൾ തിരക്ക് പിടിച്ച് വരണമെന്ന് പറയണില്ല. തിരക്കുള്ളവർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സമയം വളഞ്ഞു എന്നൊന്നും പറയാൻ പാടില്ല. നമ്മളൊരു പുതിയ വഴി കാണിച്ചു തന്നു.
പിന്നെ
ഇത് കുറേ പേർക്ക്, ഡ്രൈവർമാർക്ക് കുറേ പേർക്ക് അറിയുന്ന വഴിയാണ്.
പിന്നെ ശ്രദ്ധിക്കണം, ഇപ്പോൾ മനസ്സമാധാനത്തോടുകൂടി പോകുമ്പോൾ ഈ ഭാഗത്തുള്ളവരെ കുറച്ച് മനസ്സമാധാനം പോയിട്ടുണ്ട്. അതായത് ഒരുപാട് വാഹനങ്ങൾ വന്നിട്ട് എത്തിക്കും തിരക്ക്, വലിയ വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്.
അല്ല, ഇപ്പൊ വാഹനങ്ങളൊന്നുമില്ല.
അപ്പോൾ അതെങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
സുന്ദരമായ വഴിയാണ്, സുന്ദരമായ കാഴ്ചയാണ്.
അപ്പോൾ വളവും തിരിവുള്ളതിനാൽ തന്നെ ശ്രദ്ധിച്ച് മെല്ലെ രസകരമായിട്ട് പോകും.
സൂക്ഷിച്ചു പോണം, പോവാം.
അതായത് അപ്പ് ആൻഡ് ഡൗൺ എളുപ്പമുള്ളൊരു മാർഗ്ഗമാണത്.
അതെ അതെ
പാലക്കാട് നിന്ന് വരുന്നവർക്ക് ഇരട്ടക്കുളം തെന്നിലാപുരം പാലത്തുനിന്ന് ലെഫ്റ്റ്, അതുപോലെ തന്നെ എൻഡിലെത്തുമ്പോൾ കണ്ണമ്പ്ര എത്തും. കണ്ണമ്പ്രയിൽ നിന്ന് ലെഫ്റ്റ് പോയാൽ നേരെ വാണിയമ്പാറ ഹൈവേയിലെത്താം. അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ കണ്ണമ്പ്ര, വാണിയമ്പാറ, കല്ലിങ്ങൽപ്പാടം, കണ്ണമ്പ്ര, തെന്നിലാപുരം നേരെ ഹൈവേക്ക് എത്തുകയാണ്. എനിക്കത് സത്യത്തിൽ രണ്ട് കിലോമീറ്റർ കുറവാണോന്നൊരു സംശയമുണ്ട്.
അല്ലേ. എന്തായാലും ഒരു കാര്യം, വേറെയും വഴികളുണ്ട്. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം മറ്റു വഴികൾ പറഞ്ഞുതരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് ടോൾ കൊടുക്കാതെ അതിസുന്ദരമായ വഴികളിലൂടെ എങ്ങനെ തൃശ്ശൂരിൽ നിന്ന് പാലക്കാടിലേക്ക് പോകാമെന്നും പാലക്കാട് നിന്ന് വരുന്നവർ എങ്ങനെ തൃശ്ശൂർ ഭാഗത്തേക്ക് കടക്കാമെന്നുള്ള വാർത്തയാണ് കണ്ടത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള ഇൻഫർമേഷനുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.